Welcome back to my channel. എന്റെ അമ്മച്ചിയുടെ രാവിലത്തെ കുറച്ച് വിശേഷ- വിശേഷങ്ങളാണ്, അത് പോയി കണ്ടിട്ട് വരാം.
അതിലതാണ് അവസ്ഥ. വാ, പോവാ. ഉം? ഉം, എന്നാ ബാ. എടുക്ക്. കുഞ്ഞെടുക്ക പോണപ്പോ? ഉം? എവിടെ പോണേ? ഉം? ഉം? അപ്പൊ പോവാ. എന്റെ കുഞ്ഞു മദ്രസക്ക് പോകണല്ലേ? ഉം? ഇരിക്ക്. ഉം? ആരിപ്പം പോവില്ല കേട്ടോ. ഇഷ്ടം പോലെ കുട്ടികളുണ്ട് ഇവിടുന്ന് മദ്രസിലേക്ക് പോകാൻ. ഞാൻ തന്നെ കൊണ്ടേയാക്കണം. കുറേ ദൂരം പോവാണ്ട് കേട്ടോ മദ്രസിലേക്ക്. ഇല്ല പിന്നെ ഇത്രങ്ങാനും നടക്കണം വെച്ചി. വന്നിട്ട് വേണ്ട ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ.
ഇവിടെ അടുത്ത് തന്നെയല്ലേ?
എനിക്ക് ഇവരെ കൂടെ പോയിക്കൂടെ? ഉം? ആരെ കൂടെയും പോവില്ല, ആരെ കൂടെയും പോവില്ല കേസ്. ഞാൻ തന്നെ കൊണ്ടേയാക്കണം. കുറേ പോണം. പോയി വന്നിട്ട് വേണം ചായയും കടി ഉണ്ടാക്കാനും മോനെ മദ്രസിൽ പറഞ്ഞ സ്കൂളിൽ പറഞ്ഞേക്കാനും മാറ്റിക്കാനൊക്കെ. അപ്പൊ പോയി വന്നിട്ട് വേണം കേട്ടോ. എന്ത്?
അങ്ങോട്ട് അങ്ങോട്ട് കൊട്ടാരത്തിന്റെ കാര്യം എന്താ ഉണ്ട്?
ഉം? കൊട്ടാരാണത്? അത് ടവറാണ്, ടവറ്. എന്താണ്? അസ്സലാമലൈക്കും. കുഞ്ഞു ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടുന്ന് മദ്രസ പോകാണ്ട് കേട്ടോ. ആരെ കൂടെ പോവില്ല, ഞാൻ തന്നെ കൊണ്ടുപോയാക്കണം. അപ്പോൾ കൊണ്ടുപോയാക്കി തിരിച്ചു വരികയാണ് കേട്ടോ. കുറച്ച് പോകണം മദ്രസിൻ്റെ അവിടുന്ന് നമ്മളെ പുരയിലേക്ക്. ചെന്നിട്ട് ഒരുപാട് പണിയുണ്ട്. രാവിലെ ഒരു ഒമ്പതര വരെ റെസ്റ്റില്ല, റെസ്റ്റ് ഇല്ലാത്ത പണിയാട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റെസ്റ്റാണ്. ഭയങ്കര കയറ്റട്ടോ, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, ഭയങ്കര കയറ്റാ, കയറണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടവിടെ. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലെത്തിട്ടോ. ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. മറ്റേ ചങ്ങായി എണീറ്റിട്ടുണ്ടാവില്ല, നമുക്ക് പോയി വിളിച്ചു നോക്കാം. നല്ല ഉറക്കിരിക്കും.
കണ്ടോ ഗൈസ്, ആളുണ്ട് തന്നെ അറിയില്ല, മൂടി പൊതിച്ച് കിടന്നുറങ്ങാ. കൈ മാത്രം ഇതിൽ കാണുന്നുണ്ട്. വിളിച്ച് നീപ്പിക്കലൊരു ടാസ്ക്കാണ്, നീക്കൂല. ഇതാ ചങ്ങായി, മോനെ, മോൻ, മോനെ, മോനെ, മോനെ. അപ്പോൾ ഞാൻ ഓനെ ഡീപ്പിക്കട്ടെ ഗൈസ്, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഇന്ന് ഒമ്പതര കഴിഞ്ഞാലും ഫ്രീ ആകൂല ഗൈസ്. ഇവന് രാവിലെ എണീച്ചപ്പോൾ ഭയങ്കര ചുമയും കഫക്കെട്ടും ചെവി വേദനയും. ഒരാഴ്ചയായിരിക്കുന്നു കേട്ടോ സ്കൂളിൽ പോയിട്ട്. നല്ല പനിയായിരുന്നു. അപ്പോൾ പനിയൊക്കെ ഒന്ന് മാറിയതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു മദ്രസിൽ, സാഹിത്യോത്സവത്തിൻ്റെ പ്രസംഗത്തിലുണ്ടായിരുന്നു അവന്. രാത്രി വരെ അവിടെ ഇരുന്ന് മഴച്ചാറ്റിലൊക്കെ കൊണ്ട് വന്നിട്ടാന്ന് തോന്നുന്നു ഇന്ന് നല്ല ചെവി വേദന. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പെട്ടെന്ന് സ്കൂൾ പോക്കുന്നു. സന്തോഷമായില്ലേ? ഏ ഹലോ ഹലോ ഹലോ, സന്തോഷായില്ലേ?
ഉം. ഉം.
അഭിനയിക്കണ എന്തിനാണ്? കണ്ണൂർക്ക്
ഉം. ഓ ശരി.
ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കണം ഗൈസ്. കുഞ്ഞുവിനെ സ്കൂളിൽ വിട്ടിട്ട് വേണം ഓനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കാൻ. ഇന്ന് പത്തിരിയാണ് കേട്ടോ കടി. പത്തിരി ചുട്ടിട്ട് വേണം കുഞ്ഞിനെ കൊണ്ടുവരാൻ പോകണമെങ്കിൽ. ഏഴ് മുപ്പത്തിരണ്ടായി, നേരം വൈകിക്കുന്ന മദ്രസ വിടാനായിരിക്കുന്ന ഏഴരയ്ക്ക് മദ്രസ വിടും. അവളെ കൂട്ടിയിട്ട് വന്നിട്ട് വേണം ബാക്കി. പത്തിരി ചുട്ട് കഴിഞ്ഞില്ല ഗൈസ്, അപ്പത്തേക്ക് നമ്മളെ കുഞ്ഞു മദ്രസ ഇട്ട് വന്നിട്ടോ. കുഞ്ഞാനിയെ, ഈ എങ്ങനെ വന്നത്?
ഒറ്റക്ക് ഒറ്റക്ക് വന്നു.
ഏ ഒറ്റക്ക് വന്നോ? നിനക്ക് പേടിയായില്ല? ഉം ഉം
ഉമ്മച്ചോ.
ആ ഫാൻ വിയർത്ത് കുളിച്ചിരിക്കുന്നു.
വിയർത്ത് വിളിച്ചിക്കേ ഈ മഴയത്തോ? ഏ ഏ ഫാനിട്ടണോ?
ആ ഫാൻ ഇട്ട് ഫാൻ ഇട്ട്
ഉം എന്നാ ഫാനിട്ടരട്ടാ.
ഉം. ഉം.
കുഞ്ഞു സ്കൂളിൽ പോകാനുള്ള ഒരുക്കത്തിലല്ലേ?
ഉം.
ഉം
ആ.
ഈ ഇന്ന് സ്കൂളിൽ പോണില്ലേ?
ഉം.
ഉം എത്ര ദിവസമായി സ്കൂളിൽ പോയിട്ട്?
ഉം. ഉം. ഒരാഴ്ച ഒരാഴ്ച.
ഉം
സ്കൂളിൽ പോയി പോയില്ല.
ഈ പോല ഞങ്ങക്ക് ചെവി വേദന, അവനെ കാണിച്ചിട്ട് മിച്ചണ്ടാക്കി തരും കേട്ടോ.
പിന്നെ സ്കൂളിൽ കൂട്ടിക്കൊണ്ടുപോകാൻ
സ്കൂളിൽ കൂട്ടി കൊണ്ടുപോകേ എന്താ പരിപാടി?
ഓനെ കൊണ്ടുവന്ന് ഈ എന്നെ സ്കൂളിൽ കൂട്ടിക്കൊണ്ടുപോയി.
അതമ്മച്ചിനെ വിളിക്കണേ.
കുഞ്ഞാണി മുടിയൊക്കെ കെട്ടി സുന്ദരിയായിട്ടാ. കുഞ്ഞാണി അങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ട് നോക്കടോ. ബെൽറ്റും ഐഡന്റിറ്റി ഒക്കെ പോയിട്ട്. അപ്പത്തേക്കും വെച്ച് ചായ എടുത്തിട്ട് വരാം.
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
നല്ല മോളല്ലേ, പോയിട്. കത്തിരിയാണ് കേട്ടോ. കുഞ്ഞുമോളാകെ മൂന്നെണ്ണം രണ്ടെണ്ണം തിന്നുള്ളേ. എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി എടുക്കണേ. നല്ല അടിപൊളി സാമ്പാറുണ്ട് കേട്ടോ പത്തിരീൻ്റെ കൂടെ. ഉണ്ടാക്കി ചായ കൊടുത്തിട്ട് വേണം പോവാൻ. രണ്ടാളും വാരി കഴിക്കൂല കേട്ടോ. നിങ്ങളോടുണ്ടോ ഗൈസ് ഇങ്ങനത്തെ കുട്ടികൾ? വാരി കഴിക്കേയില്ല രണ്ടാളും.
ഉണ്ട്, കുട്ടികളുണ്ട്.
കഴിക്കേ.
പഠനത്തിന്റെ പഠിപ്പിച്ച അമ്മ പേടിയാണ്, സ്കൂളിൽ കൊണ്ടാൻ തോന്നുന്നുണ്ട് എനിക്ക്.
രാത്രി പഠിക്കണ്ടേ പഠിക്കാനുള്ളൊക്കെ.
ഉമ്മച്ചി പഠിപ്പിച്ചാലാച്ചോ?
ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്, വാ പാടോ. നേരെ വെക്കുണ്ട് കേട്ടോ കുഞ്ഞോ. ആ മിഠായി തുപ്പ്.
മിഠായി.
രാവിലെ തന്നെ മിഠായിയാണ് തിന്നണേ. ഭക്ഷണം കഴിക്കാൻ തീരെ മടിയില്ലാത്ത കുട്ടിയാണ് എൻ്റെ കുട്ടി.
മറ്റേ.
എന്ത് കൊണ്ടുവന്നാലും വയറ് നിറച്ച് കഴിക്കും. മിഠായി തൊള്ളേന്ന് എടുക്ക്. രാവിലെ തന്നെ മിഠായിയാണ് തിന്നണേ. അതെടുക്കേ, പല്ലൊക്കെ കേടാ വിട്ടോ. രാവിലെ തന്നെ മിഠായിയാണ് തിന്നണേ. ഈ കുട്ടി ഒരു വായ തിന്നണ്ടി വാ. ഇത് കഴിക്ക്, സ്കൂളിൽ പോകാൻ നേരം വെക്കണ്ടേ.
പഠനത്തിന്റെ അതൊന്ന് പഠിപ്പിച്ച് സമയത്താണ്.
അപ്പൊ രാത്രി പഠിക്കാതെ രാവിലെയാണോ?
രാത്രി ഉസ്താദ് മാർക്കുണ്ട്, ടീച്ചർ മാർക്ക്. ഞാനിപ്പോ എന്ത് ചെയ്യാനാ? രണ്ടും കൂടെ ഒപ്പം എഴുതാൻ പറ്റുമോ?
ഈ നേരത്തെ ഇനി പഠിക്കാൻ നേരമുണ്ടോ? ലാസ്റ്റാണ്, ഇനി കഴിച്ചില്ലേ ഞാൻ അവിടെ ഇട്ടിട്ട് പോകും.
ഞാൻ
അപ്പൊ കുഞ്ഞിനെ സ്കൂളിലാക്കിയിട്ട് മോനെ കൊണ്ട് ആശുപത്രിയിൽ പോണം ഗൈസ്.
മറ്റേ അമ്മ മഴ ചാറുണ്ട്, ചെരുപ്പ് ഫുള്ള് നനഞ്ഞ് പുണ്ടിയാവും. അതുകൊണ്ടാ പറയുന്നത്,
നനഞ്ഞാ നനഞ്ഞാ
നനഞ്ഞിട്ടില്ല, നനഞ്ഞ് പുണ്ടിയാവും പറയും. വേഗം വാ, പോവാ.
ഉമ്മ നടക്ക്.
അപ്പൊ ഉമ്മച്ചിന്റെ ബാഗ് കുഞ്ഞു, കുഞ്ഞിന്റെ ബാഗ് വെച്ചു.
ഓളെ ബാഗ് കാനാണ്, എന്റെ ബാഗ് കാനില്ലാന്ന് പറഞ്ഞിട്ട് എന്റെ ബാഗാണ് കേട്ടോ തോളിലിട്ട് നടക്കുന്നത്.
മറക്കില്ലേ പോണ്ടേ ഒരാഴ്ച കഴിഞ്ഞിട്ട്.
അപ്പൊ നമ്മൾ ആശുപത്രിയിലെത്തി മോനെ കാണിച്ചിട്ടോ. ഇനി നമ്മളെന്താ ചെയ്യണേ?
ഇനി ഗുളിക വേണം, പെരേ പോകണം. അപ്പൊ ഇത്രയ്ക്കുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.